ജീവിതം എന്ത് തന്നുവെന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ ഗ്രന്ഥപ്പുര കാണിച്ചു കൊടുക്കും. അനേകർക്ക് വായനയുടെ മായാലോകം കാട്ടിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചു. പറയുന്നത് 65-ാം വയസ്സിലും ലൈബ്രേറിയനായി തുടരുന്ന അന്നമ്മ ജോർജാണ്. ഇത് 28-ാം വർഷമാണ് മേമനച്ചരുവിൽ അന്നമ്മ ജോർജ് പത്തനംതിട്ട വാര്യാപുരം YMA ലൈബ്രറിയുടെ ലൈബ്രേറിയനായി തുടരുന്നത്.
എൻ്റെ പേര് അന്നമ്മ ജോർജ് എന്നാണ്. ഞാൻ കഴിഞ്ഞ 28 വർഷക്കാലമായി YMA ലൈബ്രറിയിൽ ലൈബ്രേറിയനായി ജോലി ചെയ്യുന്നുണ്ട്. ഈ ലൈബ്രറി ജോലി ചെയ്യുന്നത് എനിക്ക് ഏറ്റവും വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. PN Panicker sir പറഞ്ഞതുപോലെ വായിച്ച് വളരുക എന്നുള്ള സന്ദേശമാണ് ഈ ജനങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇവിടെ കുട്ടികൾ പുസ്തകം എടുക്കാൻ വരുകയും അവർ ധാരാളം പുസ്തകങ്ങളെടുത്ത് വായിക്കുകയും ഈ YMAയിൽ കൂടെയാണ് അനേകരെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി പോയി ഈ YMAക്ക് വളരെ പ്രചോദനകരമായ വിധത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നുണ്ട്.
ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയ നിരവധി പ്രതിസന്ധികളുണ്ട്. അപ്പോഴും തുണയായത് ഈ ലൈബ്രറിയും ഇവിടുത്തെ പുസ്തകങ്ങളുമാണ്. 1997-ൽ 37-ാം വയസ്സിലാണ് അന്നമ്മ ലൈബ്രേറിയനായി ജോലിക്ക് കയറുന്നത്. തുച്ഛമായ തുകയെ അന്ന് ലഭിക്കുമായിരുന്നുള്ളൂ. ഇടയ്ക്ക് തയ്യൽ ജോലിക്ക് പോകും. ഇപ്പോൾ പൂർണ്ണമായും പുസ്തകങ്ങളുടെ ലോകത്താണ്. വായിക്കാനാണിഷ്ടം. നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ പുസ്തകങ്ങൾക്കായി എത്താറുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന നിരവധി കുട്ടികളുടെ ജീവിത വിജയത്തിന് വഴികാട്ടിയാകാൻ സാധിച്ചിട്ടുണ്ടെന്ന് അന്നമ്മ പറയുന്നു. മക്കളായ റെജീനയും റെജിയും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് അന്നമ്മയ്ക്ക്. രാവിലെ 9 മുതൽ 11 വരെയും വൈകിട്ട് 4 മുതൽ 6 വരെയുമാണ് ലൈബ്രറി പ്രവർത്തിക്കുന്നത്.
ഈ ലൈബ്രറി നിമിത്തം മനുഷ്യർക്ക് അറിവ് വർദ്ധിപ്പിക്കുകയും മനുഷ്യരെ ഇതിലേക്ക് ആകർഷിക്കുകയും മറ്റുള്ളവരെ പ്രചോദനമാകുന്ന വിധത്തിൽ ഈ ലൈബ്രറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ലൈബ്രറിയിൽ നിന്ന് അനേക സംഘടനകൾ ഇതിനെ രൂപപ്പെട്ടിട്ടുണ്ട്. വനിതാവേദി, യുവവേദി, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്നീ അക്ഷരസേന മുതലായ പ്രവർത്തനങ്ങൾ ഈ ലൈബ്രറിയിൽ കൂടെ നടക്കുന്നുണ്ട്. ഈ ലൈബ്രറി എല്ലാവർക്കും ഈ പ്രദേശത്തിൻ്റെ ഒരു ഉണർവും ഉന്മേഷവും അറിവും പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നതാണ്. നല്ലൊരു സാംസ്കാരിക കേന്ദ്രമാകുന്നു ഈ ലൈബ്രറി.
പുസ്തകം എടുത്തു നൽകി രജിസ്റ്ററിൽ പേരെഴുതി തന്റെ ജോലി തീർക്കുവല്ല അന്നമ്മ. പകരം കുട്ടികളെയും യുവാക്കളെയും മുതിർന്നവരെയുമെല്ലാം ഒരു കുടക്കീഴിലെത്തിച്ച് വിവിധ കൂട്ടായ്മകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വനിതാവേദി, വയോജനവേദി, അക്ഷരവേദി എന്നിങ്ങനെ വിവിധ കൂട്ടായ്മകളും YMA library കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ വാര്യാപുരത്തിന്റെ ഒരു സാംസ്കാരിക കേന്ദ്രമായി YMA ലൈബ്രറിയെ മാറ്റി ഈ 65-കാരി. പുസ്തകങ്ങൾ മനുഷ്യന്റെ ഗുരുവും സ്നേഹിതനും വഴികാട്ടിയുമാണ്. വായന മരിച്ചുവെന്ന് പറയുന്നത് ശരിയല്ല. വായനയുടെ അനന്ത സാധ്യതകൾ വർദ്ധിക്കുകയാണിപ്പോൾ. എല്ലാ വർഷവും ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന പരിശീലന പരിപാടികളിൽ പങ്കെടുത്ത് പുത്തൻ അറിവുകൾ സ്വായത്തമാക്കാറുണ്ടെന്ന് അന്നമ്മ ജോർജ് പറയുന്നു.
വാര്യാപുരം YMA വാര്യാപുരത്തിന്റെ ഒരു തിലകക്കുറിയായിട്ട് നിലകൊള്ളുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും ഒത്തുകൂടലിന്റെ ഒരു ഭാഗമാണ് ഈ വാര്യാപുരം YMA. ഈ YMAയുടെ ലൈബ്രേറിയനായിട്ട് പ്രിയപ്പെട്ട മോനിമാമ ഏകദേശം 28 വർഷത്തോളം ഈ YMAയുടെ സകല പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് ഇരിക്കുകയാണ്. ഈ YMAയുടെ നിലനിൽപ്പിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ ലൈബ്രേറിയന്റെ പ്രവർത്തനമാണ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് YMAയുടെ ഭാരവാഹികൾക്ക് അഭിമാനമുണ്ട്. 28 വർഷക്കാലവും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എന്ത് കുറവുണ്ട് എന്ന് ഉള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ആ കമ്മിറ്റി അതിന് വ്യക്തമായ പരിഹാരം കണ്ടെത്തിക്കൊണ്ട് പ്രദേശത്തിന്റെയും ആ വ്യക്തികളുടെയും നല്ല ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് മോനിമാമയുടെ ആ പ്രവർത്തനം വളരെ വിലപ്പെട്ടതാണ് എന്ന് ഈ സമയത്ത് YMAയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു. ഞങ്ങളുടെ ഭരണസമിതിക്കും അത് തന്നെയാണ് മുഴുവൻ പേർക്കും പറയാനുള്ളത് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം.